യൂട്യൂബർ സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണനെ അറിയാത്തവരായിട്ട് ആരും കാണുമല്ല. ബിഗ് ബോസ് ഹൗസിൽ വൈൽഡ് കാർഡ് എൻട്രിയുടെ വന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് സായി. അറിയാം, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും അതിവിദഗ്ധമായിട്ട് വിശകലനം ചെയ്യുന്ന ഒരു യൂട്യൂബറാണ് അദ്ദേഹം. ബിഗ് ബോസ് ഹൗസ് തുടങ്ങിയപ്പം തൊട്ട് ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻറ്റുകളെല്ലാം കീറി മുറിച്ച് ശസ്ത്രക്രിയ ചെയ്ത് വെയിലത്ത് ഉണക്കാനിടുന്ന റിയൽ ഹീറോയാണ് നമ്മുടെ അരിയണ്ണൻ സായി. ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുമ്പ് അദ്ദേഹം ഇട്ട വീഡിയോസൊക്കെ നമ്മൾ കാണുവാണെങ്കിൽ, ഞാൻ ആറ്റം ബോംബിന് തിരി കൊളുത്തും, ഇല്ലെങ്കിൽ ഞാൻ റോക്കറ്റ് വിടും, അല്ലെങ്കിൽ ഞാൻ കുത്തിക്കീറും എന്നൊക്കെ പറഞ്ഞാണ് ഡയലോഗ് തള്ളിവിടുന്നത്. പക്ഷേ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി കുത്തഴിഞ്ഞ് വീണ കോണകം പോലെ ഓരോ മൂലയ്ക്കും ഇരുന്ന് ചെറിയ ഡയലോഗ് അടിച്ചടിച്ച് അങ്ങനെ ഒരു സായി അണ്ണൻ ഉണ്ടോയെന്ന് തന്നെ നമുക്ക് തോന്നാറില്ലായിരുന്നു. ലിവിങ് ഏരിയയിൽ ഓരോ ടാസ്ക് പറയുന്നതിന് മുമ്പ് എല്ലാ കണ്ടസ്റ്റന്റുകളും വന്നിരിക്കുമ്പോൾ ആ സ്വർണ്ണ തലമുടി ഉള്ളതുകൊണ്ട് മാത്രം നമ്മൾ തിരിച്ചറിയും. ഏതായാലും ബിഗ് ബോസ് അണ്ണൻ രാവിലെ വിളിച്ചു പറഞ്ഞു, പവർ ഹൗസിലേക്ക്, പവർ ടീമിലേക്ക്, പവർ ടീമിന് നല്ല ഊർജം പോരാ, പ്രേക്ഷകർ പറഞ്ഞതനുസരിച്ച് രണ്ടുപേരും മാറിക്കൊടുക്കണം. അങ്ങനെ നമ്മുടെ അരിയണ്ണൻ കൂടാതെ നന്ദനയും പവർ ടീമിലേക്ക് പുതിയ ആൾക്കാരായി വന്ന് അങ്ങനെ അവർ നാല് പേര്. ഈ പുറത്തിരുന്ന് ഗീർവാണം വിടാൻ എല്ലാവർക്കും പറ്റും. ഇങ്ങനെ സർവൈവൽ ആയിട്ടുള്ള ഒരു ഏരിയയിലേക്ക് ചെല്ലുമ്പോൾ ഫോണില്ല, നമ്മൾ പുറത്ത് അത് അവിടുന്ന് വന്ന പല എവിക്റ്റായി വന്ന പല കണ്ടസ്റ്റൻറ്റുകളും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ ഈ പുറത്ത് ഇരുന്ന് ചിന്തിക്കുന്ന പോലെയൊന്നുമല്ല, അകത്ത് ചെല്ലുമ്പോഴത്തേനും അത് വേറൊരു ലോകമാണ്. അവിടെ നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ അറിയുന്നില്ല. ചില പ്രശസ്തമായ അല്ലെങ്കിൽ ഇവർക്ക് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഇവർ എഡിറ്റ് ചെയ്ത് സംപ്രേഷണം ചെയ്യുന്നുള്ളൂ. ഏതായാലും പവർ ടീമിലുള്ള സായി നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് എന്ത് കാണിക്കുമെന്ന് നമുക്ക് നോക്കിയിരുന്ന് തന്നെ കാണാം. ഈ വീരവാദം മുഴക്കിയതിൻ്റെ എന്തെങ്കിലും ഒരു അംശം ബിഗ് ബോസ് ഹൗസിനകത്ത് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും കണ്ടു തന്നെ കാണാം സായി അണ്ണൻ എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ പോകുന്നതെന്ന്. പവർ ടീമിൽ വന്നപ്പം തന്നെ പുള്ളി പറഞ്ഞു, വർക്ക് പ്ലേസിൽ എല്ലാവരും സാർ ഓർ മാഡെന്ന് വിളിക്കണമെന്ന്. അത് ഏത് രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് നോക്കി തന്നെ കാണാം.